എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവമാണ് Vivi voice recording PR boy. ഓ, എന്താ ചർച്ച, എന്തൊക്കെ നടക്കുന്ന സത്യത്തിൽ ഞാനിങ്ങനെ ആലോചിക്കുക. ഈ പറയുന്ന വിവി എന്നെ കൂടി ഫ്രണ്ടാണല്ലോ. അപ്പൊ ഞാൻ അവൻ എന്റെ ഫ്രണ്ടായിട്ട് ഞാൻ ഇന്നേ വരെ ഒന്നും വന്ന് പറഞ്ഞില്ലെന്ന് പറയുമ്പോ അപ്പൊ നീ ഇതിൽ പെടുമല്ലേ എന്നുള്ള സാധനം ഒക്കെയാണ് നമുക്ക് വരുന്ന ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ വിഷയമില്ല, പോട്ട്. ചോദിക്കുന്ന ഓരോരുത്തർ അവരുടെ വ്യക്തിപരമായ ചോദ്യങ്ങൾ, മാന്യമായി ചോദിക്കുന്ന ചോദ്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം അവർക്കറിയത്തില്ലല്ലോ ഇതിന്റെ സത്യാവസ്ഥ. അപ്പോ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഇതെന്താ നടക്കുന്നത്, ഇതെന്താ ഇപ്പൊ പെട്ടെന്ന് 2 വർഷം മുമ്പേ ഉള്ള കാര്യം എന്താ പെട്ടെന്ന് കുത്തിപ്പൊങ്ങി വന്ന് ഇങ്ങനെ ഒരു സീന് നടക്കുന്നത് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കുക. പിടികൾ കിട്ടി, നമുക്ക് കാര്യങ്ങളൊക്കെ അത് വഴിക്കാണെന്ന് നമുക്ക് പിടി കിട്ടി, പിന്നെ നമ്മൾ അറിയാത്ത പോലെ ഇരിക്കുന്നു, നമുക്ക് നോക്കാം. അപ്പോ വിവി കോൾ റെക്കോർഡിങ് ഏറ്റവും വലിയ ക്രൈമാണ്. വിവി കോൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്ന വലിയ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിവിക്കെതിരെ ഭയങ്കര വിഷയമാണ്. എല്ലാവരും വിവിക്കെതിരെ തിരിഞ്ഞങ്ങ് വീഡിയോ ചെയ്യാണ്. വിവി കോൾ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ ഭയങ്കര തെറ്റാണ് കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ ഒന്ന് പറയാം. വിജിരാജിന്റെ ഒരു വോയിസ് റോബിൻ കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന വോയിസ് റെക്കോർഡ് കച്ചവടത്തുമായി റിലേറ്റ് ചെയ്തിട്ട് വിജിരാജ് ചെയ്തത് ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. ഓക്കെ ആണല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ വിജിരാജിന്റെ കോൾ റെക്കോർഡാണ് ഈ പറയുന്ന റോബിൻ എന്ന വ്യക്തി അവിടെ കൊണ്ടിട്ടത്. അപ്പൊ റോബിൻ കോൾ റെക്കോർഡ് കൊണ്ടിട്ട ആഹാ, വിവി കോൾ റെക്കോർഡ് കൊണ്ടിട്ട ഓഹോ, ഇതാണ് ഒരു ചോദ്യം. നിങ്ങൾ നോട്ടി, ഇതെന്തേട് അപ്പൊ അവസ്ഥയല്ലേ? അപ്പൊ റോബിന് കോൾ റെക്കോർഡ് കൊണ്ടിട്ടാ റോബിന്റെ ഭാഗം ശരിയായിരുന്നു, റോബിൻ ശരിയാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വിജിരാജിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് റോബിൻ വോയിസ് റെക്കോർഡ് കൊണ്ടിടാം. അതേ സ്ഥാനത്ത് വിവി വിവിയുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് വിവി കോൾ റെക്കോർഡ് കൊണ്ടിട്ട ഓഹോ നീ കോൾ റെക്കോർഡറാണല്ലേ, അപ്പൊ റോബിനിടാ വിവിക്ക് ഇട്ടുവിടാ. അപ്പൊ അത് എവിടത്തെ ന്യായോടെ? ഫസ്റ്റ്. പിന്നെ ആരവ് ശാലു പേയാട് ഇവര് രണ്ടുപേരും ഈ പറയുന്ന വിവിക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ശക്തമായി ഈ പറയുന്ന ആരവ് ശാലു പേയാട് വിവിയൊക്കെ ഭയങ്കര ക്ലോസ് ആയിരുന്നു തന്നെ എനിക്കറിയാം, വിവി പറഞ്ഞു തന്നെ എനിക്കറിയാം. അപ്പോ ആരവേ, എനിക്ക് നിന്റെ അടുത്ത് വെറും പുച്ഛമാണ് തോന്നുന്നത്, വെറും പുച്ഛം. മനസ്സിലായ? നിന്റെ ഫ്രണ്ടാണ്, കുട്ടിക്കാലം പോലെയുള്ള നിങ്ങൾ കൂട്ടുകെട്ടാണ്, ആ ഒരു സെറ്റപ്പാണ്, നിങ്ങൾ അയൽവാസികളാണ്, കാര്യങ്ങളൊക്കെയാണ്. ആ നീ ഇതിന്റെ ഇടയിൽ നിന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുമ്പോൾ വളരെ മോശമാണ്. എന്തിന്? ഈ നീ വിവിയെ കുറിച്ച് കുറ്റം എന്നോട് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ നീ ഏത് ക്വാളിറ്റി ആണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നീ എങ്ങനെ കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എനിക്കും വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നീ വലിയ നല്ല പിള്ള ചമയൊന്നും വേണ്ട ആരവ്, മനസ്സിലായ? പിന്നെ ശാലു പേയാട്, ശാലു പേയാട് പറയാ ഒന്നും അറിഞ്ഞൂടാ, കൊച്ചു കുട്ടി പോലെ കുളന്തൈ, എനിക്കൊന്നും അറിയത്തില്ല, എല്ലാം അവനാണ് എന്നെ ചെയ്യിപ്പിച്ചത് എന്നുള്ള രീതിയിലായി ശാലു പേയാട്. ഈ ശാലു പേയാട് റോബിനെതിരെ ഇന്റർവ്യൂ കൊടുത്തതൊക്കെ ഓർക്കുന്നുണ്ടോ? ചാനലായ ചാനലുകളൊക്കെ മാറി മാറി വോയിസ് റെക്കോർഡ്, ആരതിയുടെ വോയിസ്, റോബിന്റെ വോയിസ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ശാലു പേയാട് ഇന്റർവ്യൂകൾ നിരന്ന് നിരന്ന് കൊടുത്ത ഓർമ്മയുണ്ട? എനിക്ക് അവൻ അയച്ച വോയിസ്, ഇത്ര മണിക്ക് അയച്ച വോയിസ്, അത് അയച്ച് ഇതയച്ച്. അപ്പൊ നിങ്ങൾക്കൊക്കെ വോയിസ് റെക്കോർഡും കാര്യങ്ങളും എല്ലാം ചെയ്യാം. വിവി ചെയ്ത ഓഹോ എന്നാണ് സംഭവം അല്ലേ? നിങ്ങൾക്ക് വാട്സപ്പ് ചാറ്റും വോയിസ് റെക്കോർഡൊക്കെ കൊണ്ട് പുറത്തിട്ട് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യാം. അത് വിവി ചെയ്യുമ്പോൾ ഓഹോ.
മനസ്സിലായി? ഇത് എന്തിന്റെ ബേസിലാണ് ഈ സാധനം ഇപ്പൊ വിവിക്ക് അടിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വെളുപ്പിക്കാൻ ആരാ? വിവിയല്ല, വേറൊരാളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വിവിയെ കരിവാരി തേക്കുകയാണ് ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് പക്കാ കാര്യമാണ്, കറക്റ്റ് പക്കാ കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് വിവിയെ പൂട്ടുക. കാരണം ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു കണ്ടസ്റ്റന്റ് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തത്, നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യമൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്തത് വിവിയാണ്. കാരണം ഈ പറയുന്ന ആ എക്സ് കല്യാണം എൻഗേജ്മെന്റ് ആയിരുന്ന വ്യക്തിയുടെ ഉൾപ്പെടെ എല്ലാം കൊണ്ടുവന്ന് ചരിത്രമായി കൊണ്ട് പുറത്തു വിട്ടത് വിവിയാണ് അല്ലേ? അപ്പോൾ ആ വിവി വളരാൻ പാടില്ല. വിവി വളർന്നു കഴിഞ്ഞാൽ വീണ്ടും ദോഷമാണ്. വിവി ചെയ്ത കാര്യം ഞാൻ ന്യായീകരിക്കത്തില്ല. ഇപ്പോഴും ഞാൻ പറയാം, വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നു, അവൻ വോയിസ് റെക്കോർഡുകൾ ചെയ്തത് കൊണ്ട് മാത്രമാണ് അവൻ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ തേഞ്ഞൊട്ടിയാണ്. മനസ്സിലായോ? അവൻ വോയിസ് റെക്കോർഡുകൾ സമയാസമയം ചെയ്തതുകൊണ്ട് അവൻ ഇപ്പൊ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ പെട്ടുപോയാനെ ഉള്ള കാര്യം ധൈര്യത്തിൽ പറയാം. പിന്നെ ബാക്കി പറയാം. അപ്പോ ആ വ്യക്തി നെഗറ്റിവിറ്റിയോട് നെഗറ്റിവിറ്റിയിലാണ് വന്ന് ഇറങ്ങിയത്. എന്തിന്? ഇപ്പൊ വന്നിട്ട് ഒരു ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഇട്ട് അതിൽ കൂടി പൂര നെഗറ്റീവ്. ഞാനെടുത്ത് റിയാക്ട് ചെയ്തിരുന്ന അതും നെഗറ്റീവ് ഫുള്ള്. എനിക്ക് നെഗറ്റീവ്, എനിക്ക് സപ്പോർട്ട്, ആ കണ്ടസ്റ്റന്റിന് നെഗറ്റീവ്. അതുകൊണ്ട് എന്റെ പേഴ്സണലി എനിക്ക് തോന്നുക, ആ കണ്ടസ്റ്റിനെ വെളുപ്പിച്ചെടുക്കാനുള്ള വേണ്ടിയിട്ട് ആ ഏറ്റവും കൂടുതൽ ആ കണ്ടസ്റ്റിനെ ഡിഗ്രേഡ് ചെയ്ത അല്ലെങ്കിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത വിവിയെ അമർത്തണം. മനസ്സിലായി? ഇതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം ഇത്രയും കാലം, ഇത്രയും ദിവസം, ഇത് 2 വർഷം കഴിയുന്ന ആ സീസൺ 5-ൽ ഫസ്റ്റ് ഇവരുടെ ആ 4 the people 5 the people എന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂ തുടങ്ങിയ കാലഘട്ടം, അത് ഇപ്പോ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ലവനെ മീൻസ് ആണെങ്കിൽ അത് വേറെ ഉദ്ദേശങ്ങളായിട്ടൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ടൊന്നും ഒരുത്തനെ അടിക്കുന്നത്, അതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ വിവി ചെയ്തത് എനിക്ക് ഒരു റോങ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യം, ഞാൻ തന്നെ അവൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, എടാ നീ സായിയുടെ ആ വോയിസ് വിട്ടത് വളരെ മോശമായി പോയി. അത് നീ സായി അത് സ്നേഹ പറഞ്ഞെങ്കിലും അത് നീ കൊണ്ടിട്ടത് വളരെ മോശമാണ്. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിൽ സായി ഒരിക്കലും ഒരു റോങ് ആയിട്ട് എനിക്ക് ആ വോയിസിൽ പേഴ്സണലി ഫീൽ ചെയ്തില്ല. അതിന്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഒരച്ഛൻ വിളിച്ചു പറയുകയാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ, മറ്റവന്റെ കോമ്പോ വിടണം, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ ഒരച്ഛൻ വിളിച്ച് പറയുമ്പോൾ അത് കേട്ടും കൊണ്ട് അത് പോയി സായി അവിടെ ചെയ്തതിൽ ഞാൻ ഒരിക്കലും തെറ്റു പറയത്തില്ല. എന്നിട്ട് അവള് നന്നാവാത്ത സായി തെറ്റല്ല, സായി പറയേണ്ട മാക്സിമം പറഞ്ഞ ആ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ അവൻ അന്ന് നോമിനേറ്റ് ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. അവള് അവളുടേതായ രീതിയിൽ കളിച്ചു. പക്ഷെ ഒരു വാപ്പ വിളിച്ച് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിന്നിട്ട് അത് പോയി അവിടെ പറഞ്ഞ സായി ഒരിക്കലും ഒരു തെറ്റുകാരനല്ല, തെറ്റുകാരനല്ല, തെറ്റുകാരനല്ല. ആ വോയിസ് റെക്കോർഡിൽ സായിക്ക് ഒരിക്കലും ഒരു നെഗറ്റിവിറ്റി ഇല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അത് പുറത്ത് വിട്ടപ്പോൾ ഞാൻ വിവിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്, അല്ലെ നീ കാണിച്ച മോശമാണ്, അത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നി. കാരണം സായി ആ വോയിസ് അത് സായിക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കാരണം ആൾക്കാർ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചർച്ച ചെയ്തിട്ടാണ് മുല്ലപ്പൂവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സായി അതിന്റെ അകത്ത് പോയി എന്നുള്ള രീതിയിലാക്കും. മനസ്സിലായി? ആൾക്കാർ അങ്ങനെ ആക്കത്തുള്ളൂ. കാരണം ഇപ്പൊ തന്നെ ജാഫർ ഏജന്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സായിക്ക് കമന്റ്സും കാര്യങ്ങളും കളിയാക്കലും ഒക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വോയിസ് വിടുന്നത് മോശമാണ്. പക്ഷെ അവിടെ സായിയുടെ ഭാഗത്ത് തെറ്റില്ല. തെറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി എന്ത് ചെയ്തു? ഒരച്ഛൻ വിളിച്ചു പറഞ്ഞു. അതിൽ ആ കോൺഫറൻസിൽ ഈ പറയുന്ന പോലെ ദിയാസനയും വിവിയൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. വിവിയാണ് റെക്കോർഡ് ചെയ്തത്. അപ്പോ ആ ഒരു ഇതിൽ ഒരച്ഛൻ വിളിച്ച് പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നിട്ട് ഈ പറയുന്ന പോലെ സായി പോയി അതുപോലെ അവിടെ പറഞ്ഞു. അതിൽ തെറ്റില്ല. നന്നാവണേ നന്നാവട്ടെ. എടെ നമ്മളും പറഞ്ഞല്ല നന്നാവണേ നന്നാവാം, പക്ഷെ നന്നാവുന്നില്ല, അതല്ലേ വിഷയം. ഇപ്പൊ തന്നെ വന്നിരുന്നിട്ട് സ്വയമേ വിളിപ്പിച്ച് ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന മുല്ലമുട്ട ഇറങ്ങുന്നത്. മനസ്സിലായോ? അപ്പം അത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. സായിയുടെ വോയിസ് കൊണ്ട് പുറത്ത് വിട്ടതിൽ ഞാനത് വിവിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സായിക്ക് ആൾക്കാർ അങ്ങനെ ചിന്തിക്കത്തില്ല, ഓ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ട് മോളെ രക്ഷിക്കാൻ വേണ്ടിയാണ് സായി കയറിയെന്ന് ജനങ്ങൾ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ അവിടെ കണ്ട ആ പോയിന്റ് അതല്ല. ഒരച്ഛൻ വിളിച്ച് പറഞ്ഞപ്പോൾ സായി അത് അവര് നമുക്ക് മനസ്സിലാവല്ലോ അപ്പന്റെ വേദന കാര്യങ്ങളൊക്കെ. അത് വെച്ചിട്ട് സായി ഒന്ന് ഉപദേശിച്ച് നോക്കി, നന്നായില്ല, അത് പോട്ടെ. അപ്പൊ അതായിരുന്നു എനിക്ക് ഞാൻ ആ വോയിസ് അതുകൊണ്ട് തന്നെ വിവിയെ വിളിച്ച് പറഞ്ഞു എനിക്ക് പേഴ്സണലി നീ അത് വിട്ടത് എനിക്ക് താല്പര്യപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന ശാലുപേടോ ഈ പറയുന്ന ആരവോ റോബിനോ ഇവരൊക്കെ പണ്ടൊരു സമയത്ത് ഒരുമിച്ച് ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിഷയങ്ങൾ ഉണ്ടാക്കിയതും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടത് തന്നെ. ഈ പറയുന്ന ആൾക്കാരൊന്നും നല്ല കാര്യങ്ങളൊന്നും അല്ല വോയിസ് റെക്കോർഡുകളിൽ സംസാരിച്ചത്. മനസ്സിലായോ? എന്തോ വലിയ ഭയങ്കര നന്മ മരവും ഒന്നും അല്ല സംസാരിച്ചത്. പിന്നെ എല്ലാവരും വിവിയെ പേടിക്കുന്നു വിവിയെ പേടിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ സംസാരിച്ച വാക്കുകളിൽ പ്രശ്നമുണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് പേടിക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് എന്റെ മറ്റൊരു ചോദ്യം. സംസാരിച്ച വാക്കുകളിൽ പ്രശ്നമില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? സംസാരിച്ച വാക്കുകളിൽ ഉറപ്പായിട്ട് പ്രശ്നമുള്ളത് കൊണ്ടാണ് നിങ്ങൾ പേടിക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ ആവശ്യം എന്തില്ല, ഇല്ല. അപ്പോ എന്നിട്ട് ഇപ്പൊ അവസാനം പറയുകയാണ് വിവിയാണ് വോയിസ് റെക്കോർഡിങ്, വിവിയാണ് പ്രശ്നം, വിവിയാണ് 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 എന്നുള്ള കാര്യം നിങ്ങൾ പറയുമ്പോൾ ഈ പറയുന്ന റോബിൻ ചിന്തിക്കണം. റോബിൻ ഇപ്പൊ ആദ്യം ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടിട്ട വോയിസ് വിജിരാജിന്റെ അതും വോയിസ് റെക്കോർഡാണ്. അപ്പൊ നിങ്ങൾ വോയിസ് റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ ആഹാ, വിവി വോയിസ് റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ ഓഹോ, ഇതാണ് അവസ്ഥ. പിന്നെ ഈ പറയുന്ന വിജിരാജിനെ പോലീസ് കൊണ്ടുപോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വോയിസ് റെക്കോർഡിന്റെ കേസിലല്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. റോബിന്റെ അമ്മയെ മോശമായ രീതിയിൽ തെറി വിളിക്കുകയും മോശമായ രീതിയിൽ അത്രയും രീതിയിൽ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ പറയുന്ന വിജിരാജിനെ പിടിച്ചുകൊണ്ട് പോയത്. മനസ്സിലായോ? മറ്റേ തമ്മനയിലൊക്കെ ഇട്ട് ചെയ്തതിനു അവൻ ചെയ്ത ശുദ്ധ പരിപാടിയാ. മനസ്സിലായോ? വിജിരാജ് ചെയ്തത് അത് റോബിൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യണമെന്ന് അംഗീകരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. വിജിരാജ് ചെയ്ത പരിപാടിയും പിന്നെ ഈ പറയുന്ന വോയിസ് റെക്കോർഡ് എടുത്ത് വെച്ച് അവൻ ഈ കച്ചവടം നടത്തിയതും വളരെ തെറ്റ് തന്നെയാണ്. ഒരിക്കലും 1% ഞാൻ അംഗീകരിച്ച് കൊടുക്കത്തില്ല. മനസ്സിലായ? പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക റോബിൻ, നിങ്ങളിട്ടതും എന്താ വോയിസ് റെക്കോർഡ് തന്നെയാണ്. മനസ്സിലായ? അപ്പോ നിങ്ങളുടെ സേഫ്റ്റിക്ക് നിങ്ങൾ വോയിസ് റെക്കോർഡ് പ്ലേ ചെയ്തപ്പോ ആഹാ, വിവിയുടെ സേഫ്റ്റിക്ക് വിവി വോയിസ് റെക്കോർഡ് പുറത്തു വിട്ടപ്പോ ഓഹോ അവൻ വോയിസ് റെക്കോർഡ്, അവൻ റെക്കോർഡറിന്റെ ആളാണ്, അവൻ റെക്കോർഡിംഗ് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങ് ചെളിവാരി അടിക്കുമ്പോൾ അതെനിക്ക് അത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല. പിന്നെ വിവി തെറ്റ് കാണും, തെറ്റ് കാണുമെന്നല്ല, തെറ്റുണ്ട്, അവന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്, ഒരു മനുഷ്യനാണ്, എന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പൊ ഒരാളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി അവനെ അങ്ങ് പൂട്ടിക്കെട്ടാൻ നോക്കുമ്പോൾ ആലോചിക്കുക, അതത്ര ഫെയർ ആയിട്ടുള്ള കാര്യമല്ല.
മനസ്സിലായോ? പിന്നെ വേറൊരു താത്തെ ഈ പറയുന്ന വിവി വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞിരുന്ന ഞാൻ ആദ്യമേ തടയുമായിരുന്നു. അതിനേക്കാളും ശുദ്ധ മണ്ടത്തരമാണ് ഈ വിവി കാണിച്ചു വെച്ചിട്ടുള്ളത്. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, ഞാൻ അറിഞ്ഞില്ല, വിളിച്ച് സംസാരിച്ചതിന് ശേഷവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ അത് അറിയുന്നത്. ഞാൻ അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ വിവിയെ തടഞ്ഞു തന്നെ. അവിടെ പോയിട്ട് അവൻ വിളമ്പിയ കാര്യങ്ങൾ വേണ്ടായിരുന്നു. അവൻ അവിടെ പോയി വിളമ്പേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു ആ താത്തയുടെ അടുത്ത്. അത് ഭയങ്കര മോശമായി പോയി, അത് വേണ്ടായിരുന്നു. അത് നാളെ അവന് തന്നെ വള്ളിയാവും, അവന് തന്നെ വള്ളിയായി ആക്കി. അതങ്ങനെയാണ്, കാലം അങ്ങനെയാണ്. അത് അവിടെ പോകുന്നതെല്ലാം തിരിച്ച് നമുക്ക് പണിയാണ് കിട്ടാറുള്ളത്. അതെനിക്ക് പേഴ്സണൽ അനുഭവം. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ ഇവിടെ ഇപ്പം വിവി ഭയങ്കര റെക്കോർഡിംഗ് ആണ്, വിവി എല്ലാ റെക്കോർഡിങ്, വിവിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളൊരു സാധനമാണ് ഇപ്പൊ എല്ലാവരും അവന്റെ തലയ്ക്ക് അടിച്ച് വച്ചിട്ടുള്ളത്. ഓക്കെ, അവൻ റെക്കോർഡ് ചെയ്തു അവന്റെ സേഫ്റ്റിക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന അവന്റെ സേഫ്റ്റിക്ക് എന്ന് ഞാൻ പറയത്തില്ല, ചിലപ്പോൾ അവന് ഈ പറയുന്ന പോലെ വലിയ വലിയ ഈ ടീംസിന്റെ ഒക്കെ വോയിസുകളും കാര്യങ്ങളൊക്കെ അവന്റെ കയ്യിലുണ്ടെങ്കിൽ എന്നുള്ള രീതിയിലും ചിലപ്പോൾ അവൻ റെക്കോർഡ് ചെയ്തതാണ്. അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്. വോയിസ് റെക്കോർഡിങ് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. ഞാനത് പലവട്ടം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു പണി അവന് വന്നപ്പോഴും അവൻ സേഫായിട്ട് നിൽക്കുന്നതും ഈ പറയുന്ന വോയിസ് റെക്കോർഡുകൾ ഉള്ളതുകൊണ്ടാണ്. അതും വേറൊരു സത്യമാണ്. പിന്നെ റോബിൻ ഭയങ്കരമായിട്ട് വന്ന് പറയുന്ന അവന് വിശ്വസിക്കാൻ കൊള്ളൂല, വോയിസ് റെക്കോർഡാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വിട്ടതും വോയിസ് റെക്കോർഡാണ്. പിന്നെ ശാലുപ്പയോട് വന്ന് പറയുന്നത് എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്നെ അയ്യോ എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ, വലിയ നല്ല പിള്ളയായി ശാലുപ്പയോട്. അശ്ശി സത്യം എനിക്ക് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. പിന്നെ ആരവ്, അയ്യോ ഒന്നും പറയാനില്ലടേ സത്യം. ഞാൻ ഒരു കാര്യം സീരിയസിൽ പറയാം, വിജിരാജ് ചെയ്തത് ശുദ്ധ ഫ്ലോപ്പാ. വിവിയുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പിന്നെ ഈ പറയുന്ന ശാലുപ്പേടും ആരവൊക്കെ നല്ല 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 നിങ്ങളൊക്കെ ഇപ്പൊ നല്ല പിള്ളേരായി അല്ലേ, നല്ല കുട്ടികളായി, നല്ല അനുസരണയുള്ള അച്ചടക്കമുള്ള കുട്ടികളായി അങ്ങ് മാറി. എല്ലാ തെറ്റും വിവിയാണ് ചെയ്തത്, നിങ്ങളെല്ലാവരും നല്ലവരാ. ഈ പറയുന്ന ആ ഒരു വിവി ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുള്ള വോയിസ് അതിന്റെ ഫുൾ വെർഷനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താ മോനെ, അതുകൊണ്ട് അതത്ര നല്ല ഫെയർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്തായാലും ഇരിക്കട്ടെ, ഇത് നമുക്ക് നോക്കാം ഏതുവരെ പോകുന്നു, നമുക്ക് നോക്കാം. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. ഞാൻ നോക്കിയപ്പോൾ എന്തോ ആടേ വിവി വോയിസ് റെക്കോർഡ് ചെയ്തെന്ന് പറയുന്നത്. ഈ പറയുന്ന റോബിനും കൊണ്ട് അവിടെ വിട്ടത് വോയിസ് റെക്കോർഡ് തന്നെയാണ്. പിന്നെ ഇതെന്തോ ഇവർ തമ്മിൽ എന്താ വ്യത്യാസം എന്നാണ് ഞാൻ നോക്കിയത്. ഞാൻ പിന്നെ ഇന്നവരാരെയും റെക്കോർഡ് ചെയ്തിട്ട് ആരെയും പ്ലേ ചെയ്തൊരു സംഭവമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല നമുക്ക്. എന്തായാലും നോക്കട്ടെ, നോക്കാം, നമുക്ക് കണ്ടറിയാം ബാക്കി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.